നമുക്കിന്ന് ഈ കണവ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനുവേണ്ടി കണവ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത് കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ടാക്കുന്നുണ്ട്. കൂന്തലിലും കുറച്ച് വേവ് കൂടുതലാണ് കണവയ്ക്ക്. അപ്പോൾ അതുകൊണ്ടിട്ട് കുക്കറിൽ അടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് ഒരു 3 വിസിലടിച്ച് വേവിച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി വെച്ച് അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്ത് സവോള, ഉള്ളി, പച്ചമുളക്, കറിവേപ്പിലേക്ക് ഇട്ട് വഴറ്റി കൊടുക്കാം. ഞാനിവിടെ സവോളയും ഉള്ളിയും ഒരേ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇനി പൊടികളായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടിയൊക്കെ ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഒരു അല്പം കുരുമുളക് പൊടി കൂടുതലാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കണവ അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഇളക്കി കൂട്ടിയ ശേഷം ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും നമ്മുടെ അടിപൊളി കണവ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ.